ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പിയിൽ വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. നഗരസഭയിലെ 187 ഗുണഭോക്താക്കൾക്കാണ് കട്ടിലുകൾ നൽകിയത്.
60 വയസ്സ് കഴിഞ്ഞവർക്ക് കട്ടിൽ വിതരണമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. 60 വയസ്സ് കഴിഞ്ഞ SC general വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആണ് നമ്മൾ ഇന്ന് വിതരണം നടത്തിയത്. അത് ജനറൽ വിഭാഗത്തിൽ ഇപ്രാവശ്യം നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾക്ക് പരിഗണിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഫണ്ടിൻ്റെ അനുസരിച്ച് നമുക്ക് ഓരോ വാർഡിൽ നിന്നും ഈ രണ്ട് പേരെ വെച്ചും കൊണ്ട് ജനറൽ വാർഡിലത്തെ ജനറൽ ആളുകൾക്കും കൂടി ഇപ്രാവശ്യം കട്ടിൽ വിതരണം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SC വിഭാഗത്തിൽപ്പെട്ട അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും നമ്മൾ ഇപ്രാവശ്യം കട്ടിൽ വിതരണം നടത്തുന്നുണ്ട്. 4,50,000 രൂപ വെച്ചും കൊണ്ട് SC ആളുകൾക്കും അതുപോലെ തന്നെ 3,30,000 വെച്ച് ഫണ്ട് വെച്ചും കൊണ്ട് ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾക്കുമാണ് ഇപ്രാവശ്യം 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കട്ടിൽ വിതരണം നടത്തിയിട്ടുള്ളത്.
പട്ടാമ്പി നഗരസഭയിലെ വയോജനങ്ങൾ, രോഗബാധിതർ, നിരാശ്രയരായവർ എന്നിവർക്കാണ് കട്ടിലുകൾ നൽകിയത്. പട്ടികജാതി വിഭാഗത്തിന് 108-ഉം ജനറൽ വിഭാഗത്തിന് 79-ഉം കട്ടിലുകൾ വിതരണം ചെയ്തു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7,80,000 രൂപ ചിലവഴിച്ചാണ് കട്ടിലുകൾ നൽകുന്ന പദ്ധതി നടപ്പാക്കിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.